Hi, welcome all to Lechuz Edu Tips. നമ്മൾ ഒരുപാട് നാളുകളായല്ലേ ഈ ഒരു ചാനലിലൂടെ കണ്ടിട്ട്. അപ്പം ആ നമ്മുടെ ചാനൽ പുതിയ നമ്മൾ തുടങ്ങിയായിരുന്നു, Lechuz Edu Tips two point zero എന്ന് പറയുന്ന ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്തിരുന്നു. അതിലൂടെയാണ് നമ്മൾ ക്ലാസ്സുകൾ കൊടുത്തു പോകുന്നത്. അപ്പോൾ കുറേ പിള്ളേർ പഴയ ലെച്ചൂസ് എജു ടിപ്സ് തന്നെ ഫോളോ ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു, മിസ് അതിലും കൂടി ക്ലാസ് ഇടണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഓർത്തു ശരി എന്നാൽ ലെച്ചൂസ് എജു ടിപ്സിലും കൂടി നമുക്ക് ക്ലാസ്സുകൾ തന്നു പോകാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ലെച്ചൂസ് എജു ടിപ്സ് ഇപ്പം ഞാൻ ചെയ്യുന്ന പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, നമുക്കറിയാം ഈ വരുന്ന SECRETARIAT O എയുടെ എക്സാം എന്ന് പറയുന്ന മെയ് ഇരുപത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അതായത് നമ്മുടെ മുമ്പിൽ ഏതാണ്ട് മുപ്പത്തിയേഴോ മുപ്പത്തിയെട്ടോ ദിവസം മാത്രമേ ഉള്ളൂ മെയ് ഇരുപത്തി ഒന്നിലേക്ക് എത്താനായിട്ട്, അല്ലേ? അപ്പം SECRETARIAT O എക്ക് എന്താ പറയുക, നമുക്കൊരു സ്പീഡായിട്ട് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ റിവൈസ് ചെയ്യുന്ന രീതിയിൽ ഒരു സെഷൻ കൊണ്ടുപോകാം. അത് ലെച്ചൂസ് എജു ടിപ്സിൻ്റെ ഈ ചാനലിലൂടെ കൊണ്ടുപോകാം എന്ന് തീരുമാനിച്ചുകൊണ്ടാണ് നമ്മൾ ഇതിലെ ക്ലാസ് ഈ SECRETARIAT O എയുടെ ഇടാമെന്ന് വിചാരിച്ചത്. Lechuz Edu Tips two point zero എന്ന് പറയുന്ന ചാനലിൽ നമ്മൾ ക്ലാസ് ഇട്ടിട്ടുണ്ട്. അവിടെ ഇട്ടിരിക്കുന്നത് നമ്മൾ SECRETARIAT O എക്കും ഡിഗ്രി പ്രിലിംസിനും അസിസ്റ്റൻറ്റ് സെയിൽസ്മാനും ഒക്കെ യൂസ്ഫുൾ ആകുന്ന, ഫോഴ്സിലേക്കുള്ള എക്സാമിനേഷനൊക്കെ യൂസ്ഫുൾ ആകുന്ന രീതിയിൽ അവിടെ ക്ലാസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പം ഈ Lechuz Edu Tips two point zero എന്ന് പറയുന്ന ചാനൽ കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഞാൻ ആ ചാനലിൻ്റെ ലിങ്ക് ദാ ഇവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഒക്കെ രേഖപ്പെടുത്തി ഇട്ടേക്കാം. അപ്പോൾ അത് വെച്ചിട്ട് നോക്കുക. അപ്പം നമ്മൾ ഇവിടെ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് ഞാൻ പറഞ്ഞു SECRETARIAT O എക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ടാണ്. അപ്പം ഈ SECRETARIAT O എയുടെ സിലബസ് നിങ്ങൾ കണ്ടു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുവരെ പഠിക്കാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം മുപ്പത്തിയേഴ് ദിവസം കൊണ്ട് ഈ ഒരു സാധനം പഠിച്ചെടുക്കുക എന്ന് പറയുന്നത് it's A Herculean task, അല്ലേ? അതിനകത്ത് വേറെ ഒരു സംശയവുമില്ല. കാരണം സിലബസ് കാണാത്തവരുണ്ടെങ്കിൽ അവരിലേക്കായിട്ട് ഞാനൊരു അറിവ് പറഞ്ഞു തരാം, എന്തൊക്കെയാണ് സിലബസിലുള്ളത് എന്നുള്ളതൊന്ന് ജസ്റ്റ് പറയാം. SECRETARIAT O എയുടെ ഒരു സിലബസ് ഞാൻ പറഞ്ഞു, അത്യാവശ്യം വലിയൊരു സിലബസ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം ഒരു തേർട്ടി സെവൻ ഡേയ്സ് കൊണ്ട് പഠിച്ചെടുക്കുക എന്ന് പറയുന്നത് ഇച്ചിരി ഒന്ന് ബുദ്ധിമുട്ടിയേക്കാം. പക്ഷേ വിഷമിക്കേണ്ട കാര്യമില്ല. ഡെയിലി ഒരു ഫോർ ടു ഫൈവ് അവേഴ്സ് നിങ്ങൾ ഈ വരുന്ന ഒരു മുപ്പത്തിയേഴ് ദിവസം മാറ്റി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ അതിന് തയ്യാറെടുക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ സിലബസിനകത്ത് സാധാരണ എല്ലാ പരീക്ഷയ്ക്കും നമുക്ക് തന്നിരിക്കുന്ന പോലെ നമ്മൾ SECRETARIAT O എയുടെ സിലബസാണ് പറയുന്നത്. എന്തുണ്ട്? ഹിസ്റ്ററി ഉണ്ട്. ഹിസ്റ്ററിക്കകത്ത് നിങ്ങൾക്കറിയാം മൂന്നായിട്ടാണ് ഹിസ്റ്ററി ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. Kerala history, Indian history and world history, അല്ലേ? അപ്പം കേരള ഹിസ്റ്ററി ഉണ്ട്, അതുപോലെ തന്നെ എന്തുണ്ട്, ഇന്ത്യൻ ഹിസ്റ്ററി വരുന്നുണ്ട്, then world history. ഇങ്ങനെ ഹിസ്റ്ററി മൂന്നായിട്ട് ഡിവൈഡ് ചെയ്ത് ഹിസ്റ്ററി നമുക്ക് സിലബസിനകത്തുണ്ട്. അപ്പം ഈ മൂന്ന് ഡിവിഷൻ എടുക്കുമ്പോൾ തന്നെ നമുക്കറിയാം കേരള ഹിസ്റ്ററിയിൽ എന്തെല്ലാം പഠിക്കാനുണ്ട്. കേരള ഹിസ്റ്ററിയിൽ നമുക്ക് പഠിക്കാനുള്ളത് യൂറോപ്യന്മാരുടെ ആഗമനം, പിന്നീട് മാർത്താണ്ഡവർമ്മ മുതൽ അങ്ങോട്ടുള്ള ട്രാവൻകൂർ കിങ്സിനെ പറ്റി പഠിക്കാനുണ്ട്. പിന്നെ അതുപോലെ നമുക്ക് അതിനകത്തുള്ളതെന്ന് പറഞ്ഞാൽ സോഷ്യോ ഇക്കണോമിക് റിലീജിയസ് മൂ മൂവ്മെൻറ്റ്സ് അല്ലെങ്കിൽ സോഷ്യൽ, അതായത് ആ, എന്താ പറയുക, സാമൂഹിക then എന്താ പറയുന്നത്, പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ അല്ലേ, അതിനെക്കുറിച്ച് ജസ്റ്റ് അറിഞ്ഞു വെക്കുക. പിന്നെ ദേശീയ സമരകാലത്തോടനുബന്ധിച്ച് കേരളത്തിലുണ്ടായ മുന്നേറ്റങ്ങൾ നമ്മൾ, അതായത് നാഷണൽ മൂവ്മെൻറ്റ്സ് ഇൻ കേരള, അത് പഠിക്കാനുണ്ട്. പിന്നീട് അതിനകത്ത് വരുന്നത് ആ, കേരള ചരിത്രത്തിൻ്റെ സാഹിത്യ സ്രോതസ്സുകൾ, ഐക്യ കേരള പ്രസ്ഥാനം, കേരളം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയാറിന് ശേഷം ഉള്ള കേരളം, ഇത്രയും കാര്യങ്ങളാണ് എന്തിലുള്ളത്, കേരള ഹിസ്റ്ററിയിലുള്ളത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അത് പഠിക്കാനുണ്ട്. ഇന്ത്യൻ ഹിസ്റ്ററി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം ബ്രിട്ടീഷ് സൂപ്രമസി മുതൽ ഇങ്ങോട്ട് തുടങ്ങിയിട്ട് നയൻറ്റീൻ ഫോർട്ടി സെവൻ വരുന്നുണ്ട്. പിന്നെ ആഫ്റ്റർ ഇൻഡിപെൻഡൻസ് ആണ് അതിൽ പഠിക്കാനുള്ളത്. വേൾഡ് ഹിസ്റ്ററിയിൽ വന്നിട്ട് നമുക്കുള്ളതെന്ന് പറഞ്ഞാൽ ഗ്രേറ്റ് റെവല്യൂഷൻ, ഇംഗ്ലണ്ടിലെ ഗ്രേറ്റ് റെവല്യൂഷൻ മുതൽ അമേരിക്കൻ വാർ ഓഫ് ഇൻഡിപെ അമേരിക്കൻ വാർ ഉണ്ട്, then French Revolution, Russian Revolution, Chinese Revolution എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ after effects of world war, then ഉള്ളത് U N and other organisation. അപ്പം ഇത്രയും കാര്യങ്ങൾ പഠിച്ചാലേ നമുക്ക് ഇവിടുന്ന് പത്ത് മാർക്കുള്ളൂ. അത്യാവശ്യം നല്ല രീതിയിൽ പഠിക്കാനുള്ള ഒരു ഏരിയയാണ്. മെയിൻസ് എക്സാമിനേഷൻ ആയതുകൊണ്ട് കൂടുതൽ ക്വസ്റ്റ്യൻസും പ്രസ്താവനയാവാൻ സാധ്യത കൂടുതലാണ്. ഓക്കെ, then അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആസ് യൂഷ്വൽ വരുന്ന ഏതാണ്? ജോഗ്രഫിയാണ്. ജോഗ്രഫിയിൽ നമ്മൾ മൂന്ന് ഡിവിഷൻ ഉണ്ടല്ലേ, അതായത് ഫിസിക്കൽ ജോഗ്രഫി വരുന്നുണ്ട്, പിന്നെ നമുക്ക് എന്തുണ്ട്, ആ ഇന്ത്യൻ ജോഗ്രഫി ഉണ്ട്, then അത് കഴിഞ്ഞിട്ട് കേരള ജോഗ്രഫി. ഇതാണ് നമ്മുടെ ജോഗ്രഫിയിലെ ഡിവിഷൻ വരുന്നത്. ഇതിൽ ഫിസിക്കൽ ജോഗ്രഫിയിൽ പറയുന്നത് എർത്തിൻ്റെ ബേസിക് മാറ്റേഴ്സ്, അതായത് എർത്തിൻ്റെ ബേസിക് സ്ട്രക്ചർ, അങ്ങനത്തെ കാര്യങ്ങൾ, പിന്നെ റോക്സ്, അറ്റ്മോസ്ഫിയർ, then നമ്മുടെ ടെമ്പറേച്ചർ സോൺസ്, പിന്നെ എന്താ പറയുന്നത് ഓഷൻസ് ആൻഡ് കോണ്ടിനെൻറ്റ്സ്, ഇങ്ങനെയുള്ള ലാൻഡ് ഫോംസ്, ഇതുപോലുള്ള കാര്യങ്ങളാണ്. പിന്നെ മാപ്സ്, ഇതൊക്കെയാണ് ഈ ഫിസിക്കൽ ജോഗ്രഫിയിൽ പഠിക്കാനുള്ളത്. ഇന്ത്യൻ ജോഗ്രഫിയിൽ നിങ്ങൾക്കറിയാം ഇന്ത്യയുടെ ഫിസിയോഗ്രഫി പഠിക്കാനുണ്ട്, റിവേഴ്സ് പഠിക്കാനുണ്ട്, ഇന്ത്യയുടെ ക്ലൈമറ്റ്, അഗ്രികൾച്ചർ, മിനറൽസ്, ഇതുപോലുള്ള കാര്യങ്ങളാണ്. പിന്നെ ട്രാൻസ്പോർട്ടേഷൻ, ഇത്രയും ഇന്ത്യൻ ജോഗ്രഫിയിൽ നമുക്ക് പഠിക്കാനായിട്ടുണ്ട്. കേരള ജോഗ്രഫി എടുത്താലും ഇതുപോലെ തന്നെ കേരളത്തിൻ്റെ ഫിസിയോഗ്രഫി മനസ്സിലാക്കി വെക്കുക, കേരളത്തിലെ റിവേഴ്സ്, കേരളത്തിൻ്റെ ക്ലൈമറ്റ്, അഗ്രികൾച്ചർ, അതുപോലെ തന്നെ ട്രാൻസ്പോർട്ടേഷൻ, വൈൽഡ് ലൈഫ്, ഇത്രയും കാര്യങ്ങൾ ഇവിടെയും പഠിക്കാനുണ്ട്. അപ്പോൾ ഇത്രയും പഠിച്ചാലേ അവിടെ എന്തുള്ളൂ, പത്ത് മാർക്കുള്ളൂ. ഇത് കാണുമ്പോൾ എഴുതുമ്പോൾ ഇങ്ങനെ മൂന്ന് സാധനമേ ഉള്ളൂ, പക്ഷെ ധാരാളം പഠിക്കാനുണ്ടെന്ന് നല്ല രീതിയിൽ പി എസ് സി അപ്രോച്ച് ചെയ്യുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ. പിന്നെ നമുക്ക് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂഷനാണ്. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനകത്ത് മെയിൻലി നമുക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി, അതുപോലെ തന്നെ preamble, citizenship, fundamental rights, fundamental duties, directive principle of state policy, important amendments, Panchayati Raj list, constitutional institutions, അതായത് ഭരണഘടനാ സ്ഥാപനങ്ങളും അവയുടെ ചുമതലകളും എന്ന് പറഞ്ഞ് തന്നിട്ടുണ്ട് അല്ലേ. അപ്പം ഇത്രയും കാര്യങ്ങൾ വരണം എന്തിൽ, കോൺസ്റ്റിറ്റ്യൂഷനിൽ പഠിക്കാനുണ്ട്. പിന്നെ നമുക്ക് വരുന്നത് ഇക്കണോമിക്സ് ആണ്. ഇക്കണോമിക്സിനകത്ത് നമുക്ക് നമ്മുടെ എന്താ പറയുക നാഷണൽ ഇൻകം, ഇന്ത്യയുടെ economic planning, five year plans, NITI Aayog, നവസാമ്പത്തിക പരിഷ്കാരങ്ങൾ, പിന്നെന്താ ഇന്ത്യയുടെ ധനകാര്യ സ്ഥാപനങ്ങൾ, ഹരിത വിപ്ലവം, then minerals and minerals and metals അല്ലേ? ഇത്രയും കാര്യങ്ങൾ എന്തിലുണ്ട് ഈ എക്കണോമിക്സിൽ പഠിക്കാനുണ്ട്. പിന്നെ വരുന്നത് കേരള ഗവേണൻസ് ആണ്. കേരള ഗവേണൻസിനകത്ത് നിങ്ങൾക്കറിയാം സിവിൽ സർവീസ് തൊട്ടിങ്ങോട്ട് പഠിക്കാനിരിക്കും. അതായത് സിവിൽ സർവീസ് എന്താണ് അത് പഠിക്കാനുണ്ട്. പിന്നെ നമുക്ക് വരുന്നത് വേരിയസ് കമ്മീഷൻസ്, വിവിധ കമ്മീഷനുകൾ, disaster management, watershed management, then land reforms, പിന്നെ സ്ത്രീകൾ കുട്ടികൾ അല്ലെ, അവർ അതായത് സ്ത്രീകളുടെയും കുട്ടികളുടെയും അതുപോലെ തന്നെ പ്രായം ചെന്നവരുടെയും സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, പിന്നെ സോഷ്യൽ സെക്യൂരിറ്റി, ഇത്രയും കാര്യങ്ങളൊക്കെയാണ് എന്തിൽ വരുന്നത് കേരള ഗവേണൻസ് പഠിക്കാനുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമുക്കുള്ളൊരു സാധനമാണ് ഇമ്പോർട്ടൻ്റ് ആക്ട്സ് അല്ലെങ്കിൽ സുപ്രധാന നിയമങ്ങൾ. സുപ്രധാന നിയമങ്ങൾ നമുക്ക് റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ e governance, Lokpal, Lokayukta, human rights commission, then protection safeguarding of women, protection safeguarding of children, ഇത്രയും കാര്യങ്ങൾ എന്തിൽ വരുന്നുണ്ട് നമ്മുടെ ഇമ്പോർട്ടൻ്റ് ആക്ട്സ് അല്ലെങ്കിൽ സുപ്രധാന. പിന്നെ കൺസ്യൂമർ പ്രൊട്ടക്ഷൻസ്, ഇത്രയും കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആക്ടിൽ പഠിക്കാനുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് വരുന്ന ഒരു ടോപ്പിക്കാണ് ഏതാ? ആർട്സ്, സ്പോർട്സ്, ലിറ്ററേച്ചർ അല്ലേ? Arts, sports, literature and culture അല്ലേ? കല, സാഹിത്യം, കല, കായികം, സാഹിത്യം, സംസ്കാരം, ഇത്രയും കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അപ്പൊ കല എന്ന് പറയുമ്പോഴത്തേക്കും അതിനകത്ത് നമ്മുടെ പ്രധാന ദൃശ്യ ശ്രവ്യ കലാരൂപങ്ങൾ ഒക്കെ പഠിക്കാൻ കിടക്കുന്നു. പിന്നെ കലയുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള മറ്റു കുറേ ഫാക്റ്റുകളുണ്ട്. സ്പോർട്സ് റിലേറ്റഡ് കാര്യങ്ങൾ, ലിറ്ററേച്ചർ സാഹിത്യ റിലേറ്റഡ് കാര്യങ്ങൾ, നമ്മളുടെ സംസ്കാരം കൾച്ചർ റിലേറ്റഡ് കാര്യങ്ങൾ, അത്രയും നമുക്ക് ഈ ഒരു ഭാഗത്ത് പഠിക്കേണ്ടതായിട്ടിരിക്കുന്നു. പിന്നെ നമുക്ക് വരുന്ന ഒരു ടോപ്പിക്കാണ് കമ്പ്യൂട്ടർ. ഇതിനകത്ത് നമുക്ക് പഠിക്കേണ്ടത് അഞ്ച് പ്രധാനപ്പെട്ട ടോപ്പിക്സുകളാണ്. Hardware, software, networks, internet and cyber laws and cyber crimes. അത്രയും കാര്യങ്ങളാണ് എവിടെ വരുന്നത് കമ്പ്യൂട്ടറിനകത്ത് വരുന്നത്. പിന്നെ നമുക്ക് വരുന്ന ഏതാണ്? നമ്മുടെ നാച്ചുറൽ സയൻസ് ഉണ്ട്. നാച്ചുറൽ സയൻസ് എടുക്കുമ്പോൾ നിങ്ങൾക്കറിയാം മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതുവറിവ് അത് തന്നെ കുറേ ഉണ്ട് പഠിക്കാനായിട്ട്. അതിനോടൊപ്പം രോഗങ്ങളും രോഗകാരികളും, ജീവിതശൈലി രോഗങ്ങൾ, കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനം, പരിസ്ഥിതി ആയിട്ട് റിലേറ്റ് ചെയ്ത കുറച്ച് കാര്യങ്ങൾ, പരിസ്ഥിതി പരിസ്ഥിതി പ്രവർത്തനങ്ങൾ, ഇത്രയും കാര്യങ്ങൾ നാച്ചുറൽ സയൻസ് കിടക്കുന്നു. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ പഠിക്കാനുള്ളത് ഏതാ പിള്ളേരെ? കെമിസ്ട്രി ഉണ്ട് അല്ലേ? കെമിസ്ട്രിക്കകത്ത് നമുക്ക് ആറ്റം, തന്മാത്ര, then ദ്രവ്യത്തിൻ്റെ വിവിധ അവസ്ഥകൾ, രൂപാന്തരം, രൂപാന്തരത്വം, പിന്നെന്താ അക്വാറീജിയ അല്ലേ, പിന്നെ വാതക നിയമങ്ങൾ, രാസഭൗതിക മാറ്റങ്ങൾ, രാസപ്രവർത്തനങ്ങൾ, ലോഹങ്ങളും അലോഹങ്ങളും, ലോഹസങ്കരങ്ങൾ, ആസിഡ്, ആൽക്കലി, ലായനികൾ, അതായത് എന്താ പറയുന്നത് സൊല്യൂഷൻസ്, കോമ്പൗണ്ടൊക്കെ നമ്മൾ പറയില്ലേ, ലായനികൾ, സംയുക്തങ്ങൾ, മിശ്രിതങ്ങൾ, അങ്ങനെ ഒരു ഏരിയയാണ് എന്തിനുള്ളത് കെമിസ്ട്രിയിൽ പഠിക്കാനുള്ളത്. പിന്നെയുള്ളത് എന്താ മക്കളെ ഉള്ളത്? ഫിസിക്സ് ആണല്ലേ. ഫിസിക്സിൽ നമുക്ക് പഠിക്കേണ്ടിയിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദ്രവ്യം, ദ്രവ്യത്തിൻ്റെ വിവിധ അവസ്ഥകൾ, then പ്രവൃത്തി, ഊർജം, ചലനം, ബലം, പിന്നെ ഗുരുത്വാകർഷണം, ശബ്ദം, പ്രകാശം, ഇങ്ങനത്തെ കുറേ കാര്യങ്ങളാണ് ഇവിടെ ഇതിലുള്ള ഫിസിക്സിൽ പഠിക്കാനുള്ളത്. പിന്നെ നമുക്ക് വരുന്നത് നമ്മുടെ ഇംഗ്ലീഷ് ഉണ്ട്. ഇംഗ്ലീഷ് നമ്മൾ ലെച്ചൂസ് എജു ടിപ്സിൻ്റെ ടെക്സ്റ്റ് ബുക്ക് വാങ്ങിയവരാണെങ്കിൽ ഒട്ടും പേടിക്കേണ്ട കാര്യമില്ല. ലെച്ചൂസ് എജു ടിപ്സിൻ്റെ ഇംഗ്ലീഷിൻ്റെ ടെക്സ്റ്റ് ബുക്ക് ഉണ്ട്. അപ്പം ആ ടെക്സ്റ്റ് ബുക്ക് ഇതാണ് നമ്മുടെ ലെച്ചൂസ് എജു ടിപ്സിൻ്റെ ഇംഗ്ലീഷിൻ്റെ ടെക്സ്റ്റ് ബുക്ക്. കുറേ പേരൊക്കെ കയ്യിൽ കാണും, കുറച്ച് പേരുടെ കയ്യിലേ കാണാതെ ഉള്ളൂ. അപ്പോൾ വേണ്ടവർക്ക് ഈ സ്ക്രോൾ ചെയ്തു പോകുന്ന നമ്പറില്ലേ, eight zero eight six one eight zero eight six one three seven nine six two എന്ന് പറയുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് ബുക്ക് എൻക്വയറി എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞാൽ ബാക്കി ഡീറ്റെയിൽസ് തരാം. ബുക്ക് ഇല്ലാത്തവർ വാങ്ങുക. വാങ്ങിക്കഴിഞ്ഞാൽ ഇംഗ്ലീഷിൻ്റെ ക്ലാസ് ഫ്രീ കിട്ടുവാണ്, ബുക്ക് ബേസ്ഡ് ക്ലാസ് ഫ്രീ കിട്ടുവാണ്. അതോടെ ഇംഗ്ലീഷ് സെറ്റാണ്, പേടിക്കേണ്ട. ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻ കിട്ടുന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പുമാണ്. ഇനി അത് ഇംഗ്ലീഷിനകത്ത് നമുക്കറിയാം മെയിനായിട്ട് നമുക്ക് സെൻറ്റൻസ് ഉണ്ട്, പാർട്സ് ഓഫ് സ്പീച്ച് വരുന്നുണ്ട്, question tag, article, then correlatives, infinitive and gerunds, primary and modal auxiliaries, compound words, prefix and suffix, then tense, active voice and passive voice, reported speech, conditional sentence തുടങ്ങി then degrees of comparison എന്ന് തുടങ്ങിയ ഗ്രാമർ പാർട്ടും, പിന്നെ വൊക്കാബുലറിയിലേക്ക് പോകുമ്പോഴത്തേക്കും singular, plural, gender, antonym, synonym, foreign words, phrasal verb, idiom, proverb, one word substitution എന്നിങ്ങനെ ഒരു ഏരിയ അവിടെ നീണ്ടു നിവർന്ന് നിങ്ങളെ കാത്ത് കിടപ്പുണ്ട്. പെട്ടെന്നൊന്നും തീരത്തില്ല. പിന്നെയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളമുണ്ട്. മലയാളത്തിന് നമുക്ക് യൂഷ്വലി ചോദിക്കുന്ന ടോപ്പിക്സുകളാണ് വാക്യശുദ്ധി, പദശുദ്ധി, ലിംഗം, വചനം, പരിഭാഷ, സമാനപദം, പിന്നെ ഒറ്റപ്പദം എഴുതുക, ശൈലികൾ, പഴഞ്ചൊല്ലുകൾ, ചേർത്തെഴുതുക, പിരിച്ചെഴുതുക, സമാസം. ഇത്രയായപ്പോൾ എന്ത് ചെയ്തു? മലയാളം തീർന്നു. പിന്നെ നിങ്ങളെ നോക്കി കിടക്കുന്ന മറ്റൊരു വിശാലമായ ടോപ്പിക്കാണ് ഏതെന്ന് പറയുന്നത് മാത്സ് അല്ലേ. മാത്സിനകത്ത് നമുക്ക് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ numbers and its basic operation, പിന്നെ നമ്മുടെ decimals, fractions, percentage, average, time and work, time and distance, then proportions, ഇങ്ങനെ കുറേ ഏരിയാസ് അവിടെ കിടക്കുന്നു. പിന്നെ അതല്ലാതെ നമുക്ക് ന്യൂമറിക്കൽ എബിലിറ്റിയുടേതായിട്ടുള്ള കുറച്ച് ഭാഗങ്ങൾ കിടക്കുന്നു. അപ്പോൾ ഇത്രയും ഒക്കെ ആകുമ്പോഴത്തേക്കുമാണ് എന്താവുന്നത്, SECRETARIAT O എയുടെ സിലബസ് ആവുന്നത്. ഈ സിലബസ് എങ്ങനെ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യും അത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? കുറേ പേരൊക്കെ ലക്കിൽ പ്രിലിംസ് കിട്ടിയവർ കാണും. ഇപ്പം നമ്മുടെ ലെച്ചൂസ് എഡ്യൂട്ടിപ്സിൻ്റെ ആപ്പിൽ ടെൻത്ത് പ്രിലിംസിന് ജോയിൻ ചെയ്ത ഒട്ടുമിക്ക വിദ്യോഗ ഉദ്യോഗാർത്ഥികൾക്കും അവർ പ്രിലിംസ് ക്ലിയർ ചെയ്തു. അതിൽ കുറേ പേരിപ്പം നമ്മൾ ഇന്ന് തന്നെ SECRETARIAT O എയുടെ ക്ലാസ്, പെയ്ഡ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം വലിയ ഫീസൊന്നുമില്ല. ഇപ്പോഴാണെങ്കിൽ ഒരു വിഷു ഓഫർ ഇട്ടിട്ടുണ്ട്. എല്ലാ കോഴ്സിനും നമ്മൾ ഫ്ലാറ്റ് ഫിഫ്റ്റി പെർസെൻറ്റേജ് ആണ് ഓഫർ. പൊതുവേ നമ്മുടെ കോഴ്സുകൾക്കൊക്കെ റേറ്റ് കുറവാണ്, ക്ലാസ് കൊള്ളൂലായിട്ടല്ല, നിങ്ങളെ കൺസിഡർ ചെയ്ത് തരുന്നത് കൊണ്ടാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ അതിൻ്റെയും ഫിഫ്റ്റി പെർസെൻറ്റേജ് ആണ്. അപ്പം ഈ SECRETARIAT O എയുടെ ഒരു കോഴ്സ് എടുത്താൽ നിങ്ങൾക്ക് ആകെ ഏതാണ്ട് ആയിരത്തി അമ്പതോ ആയിരത്തി അറുപതോ രൂപയെങ്ങാണ്ടേ ആകുന്നുള്ളൂ. ഇപ്പോൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഓഫർ പരിമിതമാണ്, വിഷു ഓഫറാണ്, ഏപ്രിൽ പതിനാല് വരെ ഓഫറുള്ളൂ. അപ്പം ഞാൻ ജസ്റ്റ് ഇനി നിങ്ങൾ അറിഞ്ഞില്ലെങ്കിൽ അറിയിച്ചേക്കാം എന്നോർത്ത് പറഞ്ഞതാണ്. അപ്പം അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ മുപ്പത്തിയേഴ് ദിവസം കൊണ്ട് ഈ സിലബസ് മുഴുവനും അവരെ പഠിപ്പിക്കും. ഞാൻ എൻ്റെ പിള്ളേരോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഇത്ര മണിക്കൂർ പഠിക്കാൻ തയ്യാറാണോ എന്ന് ചോദിച്ചപ്പോൾ ജോയിൻ ചെയ്ത കുട്ടികളൊക്കെ തയ്യാറാണ്. കാരണം അവർക്ക് ജോലി ആവശ്യമാണെന്ന് എനിക്ക് മനസ്സിലായി, അതുകൊണ്ട് അവർ തയ്യാറാണ്. അവർക്ക് നമ്മൾ ഇന്ന് തൊട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി എന്താ പറയണേ, ചില ആൾക്കാരുണ്ട് പെയ്ഡ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ വയ്യ, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലുമൊക്കെ പോയി നിങ്ങൾ ജോയിൻ ചെയ്തിട്ടുണ്ടാവും. എന്നിട്ട് ചില ആൾക്കാരെന്താണ് അത് തൃപ്തിയല്ലാതെ പെട്ടിരിക്കുന്നവർ കാണും. അങ്ങനെ കുറേ പേര് എന്നോട് വീണ്ടും വന്നിട്ട് ചോദിക്കാറുണ്ട്, മിസ്സേ ഞാൻ അവിടെ പോയി ജോയിൻ ചെയ്തു, എനിക്ക് മിസ്സിൻ്റെ അടുത്ത് ചേരണം, പക്ഷേ ഫീസില്ല എന്നൊക്കെ വന്നിട്ട് പറഞ്ഞ് ദുഃഖം പറയുന്ന ഒത്തിരി പേരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് എനിക്ക് ചെയ്തു തരാൻ പറ്റുന്ന ഒരു കാര്യം ഇതേ ഉള്ളൂ. ഒന്ന്, ഞാൻ ക്വസ്റ്റ്യൻ പേപ്പർ ബേസ്ഡ് ക്ലാസ് ഇട്ട് തരാം. പിന്നെ അതും നിങ്ങൾ നമ്മുടെ സമയം അനുസരിച്ചായിരിക്കും ഇടുന്നത്. പിന്നൊരു കാര്യം, Lechuz Edu Tips-ൻ്റെ ആപ്പുണ്ട്. ആപ്പിൽ ഞാൻ ഒരു ഫ്രീ സ്റ്റഡി ടൈം ടേബിൾ ഇട്ട് വന്നിട്ടുണ്ട്. അതായത് എങ്ങനെ നിങ്ങൾക്ക് മുപ്പത്തേഴ് ദിവസം കൊണ്ട് ഈ ഒരു സാധനം കംപ്ലീറ്റ് ചെയ്യാം എന്നുള്ളൊരു ടൈം ടേബിൾ സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർക്ക് അവിടെ Lechuz Edu Tips-ൻ്റെ ആപ്പിൽ കയറുക, ഫ്രീ സ്റ്റഡി മെറ്റീരിയൽ എടുക്കുക, അവിടെ ഈ ടൈം ടേബിൾ കിടപ്പുണ്ട്. പറ്റുമെങ്കിൽ അത് വെച്ച് കിട്ടാവുന്ന സോഴ്സിൽ നിന്നുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തി പഠിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ തന്നെ ക്ലാസ് ധാരാളം ഇവിടെ കിടപ്പുണ്ട്. സോ അതൊക്കെ ഉപയോഗപ്പെടുത്തി പഠിക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കോഴ്സിൽ ജോയിൻ ചെയ്യേണ്ടവരും ഈ തന്നിരിക്കുന്ന number eight zero eight six one three seven nine six two എന്ന നമ്പറിൽ വാട്സാപ്പ് മെസ്സേജ് ചെയ്താൽ മതി, കോൾ ചെയ്യേണ്ട. വാട്സാപ്പ് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ റിപ്ലൈ തന്നോളാം കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പൊതുവായിട്ട് പറയാനുള്ളത്. അപ്പോൾ നാളെ വൈകിട്ട് നിങ്ങളൊരു ഏഴ് അരയാവുമ്പോഴത്തേക്കും, സെവൻ തേർട്ടി ആണ്, അല്ല വേണ്ട സെവൻ ഓ ക്ലോക്ക്, നാളെ വൈകിട്ട് ഏഴ് മണിക്ക് Lechuz Edu Tips-ൻ്റെ ഈ ചാനൽ ഓപ്പൺ ചെയ്ത് നോക്കുക. ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ ഇവിടെ SECRETARIAT O A-ക്ക് വേണ്ട കാര്യങ്ങൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുവാണ്. അത് നമ്മൾ മാക്സിമം ഈ മുപ്പത്തേഴ് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് തരണമേ എൻ്റെ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒ എക്ക് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് മാത്രമല്ല, അസിസ്റ്റൻറ്റ് സെയിൽസ്മാനും ഡിഗ്രി പ്രിലിംസിലും ഒക്കെ ചെയ്യുന്നവർക്കും യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ വേണ്ടവർ നാളെ രാവിലെ വൈകിട്ട് ഏഴ് മണിക്ക് ചാനൽ നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾ നമ്മുടെ Lechuz Edu Tips two point zero എന്ന് പറയുന്ന ചാനൽ സെർച്ച് ചെയ്ത് അതിലും കയറി ക്ലാസ്സുകൾ കാണുക. അവിടെ ക്ലാസ് ഇട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ദിവസം ക്ലാസ്സിൽ കാണാം ഈ ചാനലിലൂടെ. ഇതല്ലാതെ Lechuz Edu Tips two point zero subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ക്ലാസ് അവിടെ ഉണ്ട്. ഓക്കെ, പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇംഗ്ലീഷിൻ്റെ ബുക്ക് വാങ്ങി വെക്കുന്നത് എന്തുകൊണ്ടും യൂസ്ഫുൾ ആയിരിക്കും. കാരണം അത് നിങ്ങൾക്ക് അത്യാവശ്യമുള്ള കാര്യം. നിങ്ങൾക്ക് ഒരു എക്സാം കഴിയുമ്പോൾ മനസ്സിലാവും അതിൻ്റെ വാല്യൂ എന്താണെന്ന്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇപ്പോൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇംഗ്ലീഷ് ഒരു വഴി കൂടി നിങ്ങൾ അറിയാതെ അങ്ങ് പഠിച്ച് പോവുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.